സൂപ്പർ പടമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര നന്നായിട്ട് പെർഫോം ചെയ്തു. ദിവ്യ ആണേലും ആസിഫിക്കാണെങ്കിലും ദീപകേട്ടനാണെങ്കിലും എല്ലാവരും സൂപ്പറായിട്ട് പെർഫോം ചെയ്തു. എനിക്കിങ്ങനെ പെർഫോമൻസ് ആണ് സിനിമയുടെ ഒരു അടിസ്ഥാനം തോന്നുന്നു. ഭയങ്കര ഭയങ്കര നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. കാര്യം ആ ഒരു മൂന്ന് ക്യാരക്ടേഴ്സ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ സോ അവരിങ്ങനെ സിനിമ ഭയങ്കര ഹോൾസം ആക്കുന്നുണ്ട്. പിന്നെ വളരെ നല്ല കഥയാണ്, ഭയങ്കര ഇമോഷണൽ ആൻഡ് ടച്ചിങ് ആയിട്ടുള്ള വളരെ നല്ല രസമുള്ളൊരു സിനിമയാണ്. കണ്ടിരിക്കാൻ ഭയങ്കര രസമുള്ളൊരു സിനിമയായിരുന്നു.
നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു. നല്ല ഫീൽ ഗുഡ് മൂവിയാണ്, ഫാമിലി പടമാണ്, നല്ല സിനിമയാണ്.
റിലേറ്റബിൾ ആയിരുന്നോ?
എന്തോ?
റിലേറ്റബിൾ ആയിരുന്നോ പടം? അതായത് ഒരുപാട് ഗൾഫിൽ കുറെ പ്രവാസികൾ ഇന്നത്തെ സിറ്റുവേഷൻ അഭിമുഖീകരിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് അതിനേക്കാളുപരി എനിക്ക് കുട്ടിയും ആസിഫിക്കയും തമ്മിലുള്ള ഇമോഷൻസ് നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്. നല്ലൊരു ഫാമിലി മൂവിയാണ്, പ്ലസ് പാരന്റിങ്ങിനെയൊക്കെ പറ്റി പറയുന്നൊരു മൂവിയാണ്. നല്ല മൂവിയാണ്, ഒത്തിരി ഇഷ്ടമായി.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ലൊരു കുടുംബ ചിത്രമായിരുന്നു. ആസിഫിക്കായി ഓർഹാനും കലക്കി. ശരിക്കും കരഞ്ഞുപോയി. ഒരു പേരന്റ് എന്ന നിലയിൽ അതെ അതെ, ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു, കരഞ്ഞുപോയി ശരിക്കും. ഫാമിലി ആയിട്ട് കാണാൻ നല്ലൊരു കുടുംബ ചിത്രമാണ്. അതായത് കുട്ടികളുള്ള എല്ലാവർക്കും ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. ഏതൊരു കരഞ്ഞു, ശരിക്കും കരഞ്ഞു.
അടിപൊളി പടമാണ്, അടിപൊളി പടം, നല്ല സൂപ്പർ പടം. ആസിഫിക്കൊക്കെ അടിപൊളി അഭിനയമാണ്. കുടുംബ ചിത്രമായിട്ട് കാണാൻ പറ്റിയ പടമാണ്. എല്ലാവരും കുട്ടിയും കരച്ചിൽ വന്നു, ഉള്ളിൽ നിന്ന് കരച്ചിൽ നല്ലപോലെ വന്നു. നല്ല അടിപൊളി പടമാണ്.
കൊള്ളായിരുന്നു, നല്ല സിനിമ. എല്ലാവരും പോയി കാണേണ്ട ഒരു സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. ആസിഫ നല്ല പാവാ, നല്ല എല്ലാ ആ അടിപൊളിയാ, പാവാ, നല്ല കൂട്ടുവാ.
സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആസിഫ് എന്താ പറഞ്ഞേ?
നീ കരഞ്ഞോന്നൊക്കെ ചോദിച്ചു.
ആ ഫാമിലീസെല്ലാം വന്ന് കാണാൻ പറ്റുന്ന പടം. സൂപ്പർ സൂപ്പർ പടം, സൂപ്പർ പടം, അടിപൊളി അടിപൊളി ഡയറക്ഷൻ, നന്നായിട്ടുണ്ട്.
നല്ല പാരന്റിങ്, അതൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന നല്ല ഫിലിം. എന്തോ ക്യാരക്ടർ എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്, എല്ലാവരും ബെസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
Nice movie. ഓ അടിപൊളി, അത് പറയാനില്ലല്ലോ. ആസിഫ് ഖാൻ പൊളിച്ച്, മോനും പൊളിച്ചു, അടിപൊളിയായിട്ടുണ്ട്. പേരറിയില്ല, മോൻ അടിപൊളിയായിട്ടുണ്ട്. ഓ അടിപൊളി അടിപൊളി.
സർക്കീട്ട് അത് ആസിഫ് അലിയുടെ ഗംഭീരമായ ഒരു ഫാമിലി പടം അങ്ങനെ വേണം പറയാൻ. തിയേറ്ററിൽ കാണാനുള്ള എല്ലാ സംഭവമുണ്ട്. കാരണം പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ asif ali ആയാലും ദീപക് പറമ്പോളായാലും പിന്നെ ഇതിലെ നായികമാരെ എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, എല്ലാവരും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലൊരു കൊച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു കഥയിലെ പേര് ജഫ്രോൺ എന്ന് പറഞ്ഞ പടത്തിൽ ആ കൊച്ചും നല്ല രസമായിട്ട്, അതായത് ആ കൊച്ചിൻ്റെ ക്യാരക്ടറൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡീസൻ്റായിട്ട് നമുക്ക് ഫാമിലിക്കൊക്കെ ഒരുമിച്ചിരുന്ന് കാണാവുന്ന ഒരു പടമാണ് സർക്കീട്ട്.
നല്ല പടമായിരുന്നു, എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ കാണണം.
ഞാൻ നല്ലപോലെ കരഞ്ഞു.
നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു മൂവിയാണ്. ഫാമിലി മൂവി, മസ്റ്റായിട്ട് എല്ലാ പേരൻസും കണ്ടിരിക്കേണ്ട ഒരു മൂവി. അതായത് ഇപ്പോൾ നമുക്ക് കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനുള്ള അങ്ങനെയുള്ള പേരൻറ്റിങ്ങിൻ്റെ കുറേയധികം പ്രശ്നങ്ങൾ സംസാരിക്കുന്ന നല്ലൊരു മൂവിയാണ്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു പടമാണെന്ന് ഞാൻ പറയും. ഞാൻ നല്ലപോലെ കരഞ്ഞു.
നല്ലൊരു തമർ മാജിക്, അടിപൊളി. ആസിഫിക്ക ഒരേ പൊളി, ഒരു രക്ഷയില്ല. ഇമോഷൻസ് വാരി വെതറിയിട്ടുണ്ട്, അടിപൊളി.
അൽഹംദുലില്ലാ, നല്ലതായിരുന്നു. എല്ലാവരും ചെന്ന് തിയേറ്ററിൽ ചെന്ന് കാണണം. കുഴപ്പമില്ല, നല്ല എല്ലാം വിജയം, എല്ലാം കാണണം.
കൊള്ളാം, നല്ല പടമാണ്. ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്. ആ പയ്യൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ asif ali, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഓൾ ടുഗദർ ഗുഡ് മൂവി, ഒരു നല്ല ഫീൽ ഗുഡ് മൂവിയാണത്. ആ മൂവി കൊള്ളാം, മ്യൂസിക് കൊള്ളാം. പിന്നെ ക്യാമറ ലൊക്കേഷൻ, ക്യാമറ വർക്കൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ബോയ് is excellent. So നല്ല പടമായിരിക്കും, വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
Very good movie. Everything, all the kid was doing very well. Asif Ali's acting was really good. The camera work, everything was good. And the kid also did very well. So I think it's going to be a very good movie.
നമ്മുടെ ആസിഫ് അലിയുടെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. നമുക്ക് വളരെ സാധാരണക്കാരനായി അല്ലെങ്കിൽ നമ്മളെ ഒരു ഹാർട്ട് ടച്ചിങ് ആക്ടിങ് രീതി എന്ന് വേണമെങ്കിൽ പറയാം. ഇമോഷണലി വളരെ കണക്റ്റ് ആവുന്ന ഒരു പ്രത്യേകതര അഭിനയമാണ് ആസിഫ് അലിയുടെ. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് കൂടെ അഭിനയിച്ച കുട്ടി ഓർഹൻ എന്ന് പറയുന്ന കുട്ടി ശരിക്കും ഇമോഷൻ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യുന്ന ഒരു ഫീൽ. ആ ഒരു ക്യാരക്ടർ ഡൗൺ ആയി പോയ സിനിമ ഭയങ്കര, കാരണം അദ്ദേഹം ഈ ഒരു കുട്ടിയെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ്, ആ സ്വഭാവത്തെ കോൺസെൻട്രേറ്റ് ആണ് സിനിമ പോകുന്നത്. അത് ഈ കുട്ടി ശരിക്കും ആസിഫ് അലിയുടെ കൂടെ തന്നെ പെർഫോം ചെയ്തിട്ട് ഞെട്ടിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഗോവിന്ദ് വസന്തയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അതായത് സിനിമയുടെ ആ ഇമോഷൻ എലിവേറ്റ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ ആ മ്യൂസിക്കൽ സ്കോറും പിന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് സംഗീത് പ്രതാപാണ്. ഇങ്ങനെ നല്ല ടെക്നിക്കൽ ക്വാളിറ്റിയുള്ള ഇമോഷണലി വളരെ ടച്ചിങ് ആയ മറ്റൊരു ആസിഫ് അലി ചിത്രമായിട്ടാണ് സർക്കിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആസിഫ് അലി ചിത്രങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ ഇമോഷണലി കണക്റ്റ് ആയിട്ടുള്ള ഫാമിലി ഡ്രാമ ഇഷ്ടപ്പെടുന്നവർക്കും തീർച്ചയായും ടിക്കറ്റ് എടുത്ത് ധൈര്യമായിട്ട് കാണാവുന്ന സിനിമയാണ് സർക്കിട്ട്.
പടത്തിനെക്കുറിച്ച് നല്ല അഭിപ്രായം. ഞാനുണ്ട് പടത്തിൽ. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണേണ്ട ഒരു പടമാണ്. എന്തായാലും ഇഷ്ടപ്പെടും. കുടുംബസമേതം വന്ന് കാണാൻ പറ്റിയൊരു ടൈമുമാണ്, കാണാൻ പറ്റിയൊരു പടമാണ്. അപ്പോൾ എല്ലാവരും കാണാൻ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഓക്കെ. ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോൾ ഓഡിയൻസിൻ്റെ റിയാക്ഷൻ ഇങ്ങനെ കണ്ടറിയാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും. അല്ല, കരഞ്ഞു, ചിരിച്ചു, ഒരുപാട് പല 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 ഇമോഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് ചിത്രത്തിൽ ഉള്ളതുപോലെ തന്നെ ഓഡിയൻസ് അതേ അത്രയും ഇമോഷൻസിലൂടെ കടന്നു വന്നു നേരിട്ട് കാണുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് ഭയങ്കര രസമാണ്.
ആദ്യമായിട്ട് എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് തിയേറ്ററിൽ റിലീസാവുന്നത്.
ഹലോ, പ്രിയ മാധ്യമ സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക്, ട്രിവാൻഡ്രത്തേക്ക് പോകേണ്ട മാധ്യമ സുഹൃത്തുക്കൾ വണ്ടിയുടെ മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സിൽ കയറേണ്ടതാണ്.
അപ്പോൾ ആദ്യമായിട്ട് ഇവരെല്ലാവരുടെയും കൂടെ കണ്ടതിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും കണ്ടവരൊക്കെ സിനിമ ബാക്കിയുള്ളവരുടെ അഭിപ്രായം അറിയാം.
ഏതാനും നിമിഷങ്ങൾക്കകം വാഹനം.
എന്തായാലും മനസ്സൊക്കെ നിറയും. Thank you.
ഇതാ ചോദിച്ചോ ചോദിച്ചോ, എല്ലാരും കൊണ്ടുവന്നിട്ടുണ്ട്. സന്തോഷം എല്ലാവർക്കും. ആ നിങ്ങൾ പറ, എന്തായാലും എന്റെ അടുത്തിരുന്നവരൊക്കെ കരുതുന്നുണ്ട്. ഇതാ ദിവ്യ,
എങ്ങനെയുണ്ടായിരുന്നു? കണ്ടോ? ഇഷ്ടായോ?
ആ നിങ്ങൾ പറ.
നിങ്ങൾ പറ, നിങ്ങൾ പറ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പറ.
ജപ്പു ഒരു thanks പറ.
ഞാൻ കരയില്ലെന്ന് വരെ വിചാരിച്ചാ, പക്ഷെ ഞാൻ വരെ കരഞ്ഞുപോയി.
അപ്പൊ ഇതിനെപ്പറ്റി ഇനി എഴുതേണ്ടതും സംസാരിക്കേണ്ടതും ഒക്കെ നിങ്ങളാണ്.
Thank you.
ഇത്തരത്തിലൊരു സിനിമ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തേണ്ടതിന്റെ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാമിലി ആയിട്ട് വന്ന് എല്ലാവരും കാണട്ടെ, എല്ലാവർക്കും അത് മനസ്സിലാവട്ടെ. റിലേഷൻഷിപ്സും കുട്ടികളുമായിട്ടുള്ള സ്നേഹബന്ധങ്ങളെ പറ്റിയിട്ടൊക്കെ ആളുകൾ സംസാരിക്കട്ടെ. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു നല്ല സിനിമകളും ഇവിടെ ഓടട്ടെ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, പ്ലീസ്.
Thank you. Cinema കണ്ടിഷ്ടമായാൽ അത് എല്ലാവരോടും അറിയിക്കുക. സിനിമ സന്തോഷം. Thank you, thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.